കാവ്യയുടെ കുടുംബത്തിലേക്ക് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയാണ്. പ്രത്യേകിച്ചും മീനാക്ഷിയെക്കുറിച്ചാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. വളരെയധികം സങ്കടമുണ്ടെങ്കിലും അവിടുത്തെ കാര്യങ്ങളെല്ലാം ദിലീപിനോടൊപ്പം ചേർന്ന് ഓടി നടന്ന് ചെയ്യുകയാണ് മീനാക്ഷി എന്ന് പറയപ്പെടുന്നു. അപ്രതീക്ഷിത വേർപാടായതുകൊണ്ട് തന്നെ കാവ്യയുടെ അമ്മ ശ്യാമളയ്ക്ക് സഹിക്കാനാവാത്ത വിഷമം തന്നെയാണ്. മീനാക്ഷിയുമായി ഇവർക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. കാവ്യയെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലായി മീനാക്ഷി ശ്യാമളയോടൊപ്പം തന്നെയാണുള്ളത്. കാരണം അവരുടെ ദുഃഖം ആർക്കും കണ്ടു നിൽക്കാനാവുന്നില്ല. എല്ലാവരും പറയുന്നു മാധവേട്ടന് യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ആക്റ്റീവായി ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ മരിക്കാൻ മാത്രം പ്രത്യേകം കാരണങ്ങൾ ഒന്നും തന്നെയില്ല. പെട്ടെന്നാണ് ഇത് സംഭവിച്ചത്. അതേസമയം മരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ എന്ന് പറയുന്നവരുമുണ്ട്. ഒരു തരത്തിൽ സുഖമരണമായിരുന്നു മാധവേട്ടൻ്റേതെന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ പറയുന്നു. അധികം വേദനയൊന്നും അനുഭവിക്കാതെ നെഞ്ചുവേദന വന്ന ഉടനെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ എത്താൻ പോലും കാത്തുനിന്നില്ല. അതിനു മുന്നേ അദ്ദേഹം എന്നേക്കുമായി യാത്രയായി. ഈ അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായി എല്ലാവരും കാണുന്നത് മകളോടും കൊച്ചുമോളോടുമൊപ്പം അവസാന കാലം വരെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ. ഇപ്പോൾ കൊച്ചിയിലെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് മീനാക്ഷിയെ തന്നെയാണ്. വീട്ടിലേക്ക് വരുന്നവരോടെല്ലാം സംസാരിക്കുകയും സ്വീകരിച്ചിരുത്തുകയും ഒക്കെ ചെയ്യുന്നത് മീനാക്ഷി തന്നെയാണ്. അതിനിടയിൽ ശ്യാമളയെ ആശ്വസിപ്പിക്കാനും മീനാക്ഷി മറക്കുന്നില്ല. മാമാട്ടിക്ക് യാതൊന്നും മനസ്സിലാകുന്ന പ്രായമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി അതിലെ കളിച്ചു ചിരിച്ച് നടക്കുകയാണ്. ഒന്ന് മാത്രമാണ് അവൾ പറയുന്നത്, മുത്തച്ഛൻ കണ്ണു തുറക്കുന്നില്ല, സംസാരിക്കുന്നില്ല. കുറേ അധികം കാലം മീനാക്ഷിയും കാവ്യയുടെ അച്ഛനും അമ്മയും ഒപ്പം ചെന്നൈയിൽ താമസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായി വളരെ അടുത്ത ബന്ധം മീനാക്ഷിക്കുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.